രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് Hamas ഇസ്രയേലിൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണം പശ്ചിമേഷ്യയെ വീണ്ടും യുദ്ധത്തിന്റെ കെടുതികളിലേക്ക് തള്ളിവിട്ടു. Hamas ഇന്റെ ആക്രമണവും അതിന് ഇസ്രയേൽ നൽകിയ ശക്തമായ തിരിച്ചടിയും ലോകമെമ്പാടും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ആയിരക്കണക്കിന് നിരപരാധികളുടെ ജീവൻ അപഹരിച്ച ഈ സംഘർഷം മാനുഷിക ദുരിതങ്ങളുടെ പുതിയ അധ്യായം തുറന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ യുദ്ധം ഇത്രയധികം ക്രൂരമായി തുടരുന്നത്? ആരാണിതിന് ഉത്തരവാദി? ഇസ്രയേലിന്റെ നിലപാടുകളും Hamas ഇന്റെ ലക്ഷ്യങ്ങളും ഇതിലെ സാധാരണ ജനങ്ങളുടെ ദുരിതങ്ങളും നമുക്ക് കൂടുതൽ അറിയേണ്ടിയിരിക്കുന്നു. ഒക്ടോബർ ഏഴിന് ശബത്ത് ദിനത്തിൽ Hamas ഗാസയിൽ നിന്നും ഇസ്രയേലിലേക്ക് ആയിരക്കണക്കിന് റോക്കറ്റുകൾ തൊടുത്തുവിട്ടു. ഇസ്രയേലിന്റെ ഇരുമ്പ് കവചം പോലും തകർത്തെറിഞ്ഞുകൊണ്ടുള്ള ഈ ആക്രമണം രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയായി കണക്കാക്കപ്പെടുന്നുണ്ട്. റോക്കറ്റ് ആക്രമണത്തിന് പുറമെ Hamas പോരാളികൾ ഇസ്രയേൽ അതിർത്തി കടന്ന് ജനവാസ കേന്ദ്രങ്ങളിൽ കടന്നുകയറി സാധാരണക്കാരെ കൊലപ്പെടുത്തുകയും ബന്ദികളാക്കുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊലപ്പെടുത്തുകയും ഇരുന്നൂറ്റി അൻപതിലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്ത ഈ ആക്രമണം ഇസ്രയേലിനെ ഞെട്ടിച്ചു. ഈ ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu Operation Iron Sword പ്രഖ്യാപിച്ചു. Hamas ഇനെ പൂർണ്ണമായി ഇല്ലാതാക്കുക, ബന്ദികളെ മോചിപ്പിക്കുക, ഗാസയുടെ സൈനിക ശേഷി തകർക്കുക എന്നിവയായിരുന്നു ഇസ്രയേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ. ഇതിന്റെ ഭാഗമായി ഗാസയ്ക്ക് നേരെ ശക്തമായ വ്യോമാക്രമണം ആരംഭിച്ചു. താമസിയാതെ ഇസ്രയേൽ കരസേന ഗാസ മുനമ്പിലേക്ക് കടന്നുകയറി. ഗാസയിലെ Hamas പോരാളികളെ നേരിടുന്നത് വളരെ ശ്രമകരമായ ദൗത്യമാണെന്ന് ഇസ്രയേൽ സൈന്യം തന്നെ സമ്മതിക്കുന്നുമുണ്ട്. Hamas ഡൽഹി മെട്രോയേക്കാൾ വലിയ തുരങ്ക ശൃംഖലകൾ ഗാസയുടെ അടിത്തട്ടിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഈ തുരങ്കങ്ങൾ Hamas ഇന്റെ ശക്തി കേന്ദ്രമാണ്. സാധാരണ ജനങ്ങൾ താമസിക്കുന്ന കെട്ടിടങ്ങൾ, ആശുപത്രികൾ, സ്കൂളുകൾ എന്നിവയുടെ അടിയിലാണ് ഈ തുരങ്കങ്ങൾ. Hamas ഈ തുരങ്കങ്ങളിൽ ആയുധങ്ങൾ സൂക്ഷിക്കുകയും പോരാളികളെ ഒളിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് Hamas ഇനെ പിടികൂടുന്നതിനെ ഇസ്രയേൽ പെരുച്ചാഴി വേട്ട എന്ന് വിശേഷിപ്പിക്കുന്നുമുണ്ട്. ഈ തുരങ്കങ്ങൾ നശിപ്പിക്കുന്നതിനും Hamas പോരാളികളെ കണ്ടെത്താനുമായി ഇസ്രയേൽ ഓരോ കെട്ടിടവും കിളച്ച് പരിശോധിക്കേണ്ടി വരുന്നു. ഇത് ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് വലിയ ദുരിതങ്ങൾ ഉണ്ടാക്കുന്നു. സുരക്ഷിതമല്ലാത്ത ഒരു പ്രദേശവും ഗാസയിലില്ല എന്ന അവസ്ഥയാണിപ്പോൾ. ആയിരക്കണക്കിന് തുരങ്കങ്ങൾ ഇസ്രയേൽ ഇതിനകം തകർത്തു കഴിഞ്ഞു. ഇസ്രയേൽ Hamas സംഘർഷം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഗാസയിലെ സാധാരണ ജനങ്ങളെയാണ്. ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിലും കരയാക്രമണങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയുമുണ്ടായി. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ഗാസ സിറ്റിയിൽ നിന്നും ഗാസ മുനമ്പിലെ മറ്റു പ്രദേശങ്ങളിലേക്ക് ലക്ഷക്കണക്കിന് ആളുകൾക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ഇസ്രയേൽ ഗാസയിൽ ഉപരോധം ഏർപ്പെടുത്തിയതോടെ ഭക്ഷണമോ വെള്ളമോ വൈദ്യുതിയോ മരുന്നുകളോ ലഭ്യമല്ലാത്ത ദുരിതപൂർണമായ അവസ്ഥയിലാണ് ഗാസയിലെ ജനങ്ങൾ. ആശുപത്രികളും സ്കൂളുകളും പോലും സുരക്ഷിതമല്ല. അൽ ഷിഫ, അൽ അഹ്ലി തുടങ്ങിയ ആശുപത്രികൾക്ക് സമീപം നടന്ന ആക്രമണങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വലിയ വിമർശനത്തിന് കാരണമായി. രോഗികൾക്കും പരിക്കേറ്റവർക്കും ചികിത്സ പോലും ലഭിക്കാത്ത സ്ഥിതിയാണ് അവിടെ.
ഗാസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് യു എൻ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത് ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചു. ഇസ്രയേൽ ഈ നടപടികളെ ന്യായീകരിക്കുന്നത് തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയെ മുൻനിർത്തിയായിരുന്നു. ഒക്ടോബർ ഏഴിലെ ആക്രമണം ഇസ്രയേലിന് വലിയ മാനസികാഘാതവും ഏൽപ്പിച്ചു. എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെടാമെന്ന ഭയം ഇസ്രയേലികളെ വേട്ടയാടുന്നുമുണ്ട്. അതുകൊണ്ട് Hamas ഇനെ പൂർണ്ണമായും ഇല്ലാതാക്കി മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കൂവെന്ന് ഇസ്രയേൽ വിശ്വസിക്കുന്നുമുണ്ട്. Hamas തങ്ങളുടെ സാധാരണ ജനങ്ങളെ മനുഷ്യ കവചങ്ങളാക്കി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് സാധാരണക്കാർക്ക് അപകടം സംഭവിക്കുന്നതെന്നും അവർ വാദിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ ഈ നിലപാടുകൾക്ക് പല ലോകരാജ്യങ്ങളും പിന്തുണ നൽകുന്നുണ്ട്. America, Germany, France, U K തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രയേൽ Hamas സംഘർഷത്തിൽ ലോകരാജ്യങ്ങൾ ഭിന്നിച്ച നിലപാടാണ് സ്വീകരിക്കുന്നത്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രയേലിനെ പിന്തുണയ്ക്കുമ്പോൾ പല അറബ് രാജ്യങ്ങളും മറ്റു ചില രാജ്യങ്ങളും പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഒക്ടോബർ ഏഴിലെ Hamas ആക്രമണത്തെ തീവ്രവാദ നടപടിയായി കണക്കാക്കി ഇസ്രയേലിന് പ്രതിരോധിക്കാനുള്ള അവകാശത്തെ ഇവർ പിന്തുണയ്ക്കുന്നുണ്ട്. അതോടൊപ്പം ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ അമിതവും സാധാരണ ജനങ്ങൾക്കെതിരെയുള്ളതുമാണെന്ന് അവർ വാദിക്കുന്നു. ഇത് വംശഹത്യയുടെ പരിധിയിൽ വരുമെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സൗദി അറേബ്യ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ ഇരുപക്ഷത്തോടും യുദ്ധം അവസാനിപ്പിച്ച് സമാധാന ചർച്ചകൾക്ക് തയ്യാറാകണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. U N secretary general Antonio Guterres ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവർത്തിച്ച് അഭ്യർത്ഥിച്ചു. എന്നാൽ ഇസ്രയേൽ ഈ ആവശ്യങ്ങൾക്കൊന്നും വഴങ്ങുന്നില്ല. Hamas ഇലെ അവസാനത്തെ പോരാളിയെയും ഇല്ലാതാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് നെതന്യാഹു ആവർത്തിച്ചു പറയുന്നു. ഈ യുദ്ധം ഒരു ദുരന്തം മാത്രമാണ്. ഒരു വശത്ത് തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയെക്കുറിച്ച് ഭയപ്പെടുന്ന ഇസ്രയേൽ ജനത, മറുവശത്ത് സ്വന്തം മണ്ണിൽ നിന്നും ആട്ടിയോടിക്കപ്പെട്ട് ഭക്ഷണവും വെള്ളവുമില്ലാതെ ദുരിതമനുഭവിക്കുന്ന ഫലസ്തീനികൾ. ഈ സംഘർഷം അവസാനിക്കുമ്പോൾ ഗാസയുടെ ഭാവി എന്തായിരിക്കും? Hamas ഇനെ പൂർണ്ണമായും ഇല്ലാതാക്കിയാൽ സമാധാനം പുലരുമോ? അതോ ഇസ്രയേൽ കൂടുതൽ സൈനിക മേഖലകൾ സൃഷ്ടിച്ച് ഫലസ്തീൻ എന്ന രാജ്യത്തിന്റെ സാധ്യത പൂർണ്ണമായും ഇല്ലാതാക്കുമോ? ഈ ചോദ്യങ്ങൾക്ക് കാലം മാത്രമേ ഉത്തരം നൽകൂ. എന്നാൽ ഈ യുദ്ധം അവശേഷിപ്പിക്കുന്നത് ഒരു ജനതയുടെ വേദനയുടെയും ലോക മനസാക്ഷിയുടെ നിസ്സഹായതയുടെയും ചരിത്രമാണ്.